ബഷീർ ദിനത്തിൽ ബഷീർ കൃതികളുടെ പുനരാവിഷ്കാരവുമായി തൃക്കുളം ഗവൺമെന്റ് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ. പാത്തുമ്മയുടെ ആട്, പൂവമ്പഴം, ബാല്യകാല സഖി, ഭാർഗവീ നിലയം, ന്റെ ഉപ്പുപ്പാക്കൊരാനണ്ടാർന്ന്, പ്രേമലേഖനം, മതിലുകൾ തുടങ്ങിയ ബഷീർ കൃതികളുടെ ദൃശ്യാവിഷ്കാരമാണ് സ്കൂളിൽ അരങ്ങേറിയത്. സ്കൂൾ മെയിൻ സ്റ്റേജിൽ അരങ്ങേറിയ പരിപാടി കുട്ടികൾക്ക് ഏറെ രസകരവും കൗതുകകരവുമായി. ബഷീറിന്റെ 17ഓളം കഥാപാത്രങ്ങൾ വേദിയിൽ അവതരിപ്പിക്കപ്പെട്ടു.
ജമീല, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം.
നീ ഒന്ന് നിക്കീന്ന്. ഈ പാല് കുടിച്ചിട്ട് പോയാ മതി. പിന്നെ എനിക്കൊരു കാര്യം പറയണം.
ജമീല, വേലക്കാരന്റെ കാര്യമാണെങ്കിലേ ഞാൻ നോക്കുന്നുണ്ട്. അല്ലെങ്കിലും എന്തിനാണ് ഇവിടെ ഒരു വേലക്കാരി?
ഓ, BA വരെ പഠിച്ചിട്ടും ഈ അടുക്കളയിൽ കിടന്ന് നരകിക്കാനാണല്ലോ എന്റെ വിധി.
സ്നേഹവും വിശ്വാസവും ഉണ്ടായിരിക്കണം. ക്ഷമ, സഹാനുഭൂതി, കാരുണ്യം ഇവ മറക്കരുത്. തിരിഞ്ഞോ?
തിരിഞ്ഞു. ഇനിയും സംശയമുണ്ടെങ്കിലോ?
ഉണ്ടെങ്കിൽ ജസ്റ്റിസ് കേശവൻ നായർ തീർത്തു തരും. പോരെ?
ബഷീർ ദിനവുമായി ബന്ധപ്പെട്ട് പ്രശ്നോത്തരി മത്സരങ്ങളും പോസ്റ്റർ രചനാ മത്സരങ്ങളും വായനാക്കുറിപ്പ് അവതരണവും നടന്നു. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടികൾ ഹെഡ്മിസ്ട്രസ് ജസിത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. വിദ്യാരംഗം കലാസാഹിത്യവേദി ചുമതലകൾ നിർവഹിക്കുന്ന ധന്യറാണി ടീച്ചർ, ഖദീജ ടീച്ചർ, വിദ്യ ടീച്ചർ, പ്രീത ടീച്ചർ, ധന്യ ടീച്ചർ, പ്രജീഷ് മാഷ്, ജിതിൻ മാഷ്, നിഖില ടീച്ചർ, ഗഫൂർ മാഷ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. CTV news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for 160 years.